ഇത് നോക്കിയട്ടെ, ആൺകുട്ടികളെ പേര് വിളിക്കേ ചെറിയ സെറ്റ്, ഏറ്റവും തൂക്കം കുറച്ച് ഏറ്റവും ലൈറ്റ് വെയിറ്റിൽ ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്. ഇതിന്റെ തൂക്കം എത്രയാന്നുള്ളത് നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുക, ഞാൻ പറയാം. ഇത് എല്ലാം കൂടിയിട്ട് മുക്കാ പവനാണ്. ഒരു ചെയിൻ ഉണ്ട്, ഒരു ബ്രേസ്ലെറ്റ് ഉണ്ട്, ഒരു അരഞ്ഞാണമുണ്ട്, എല്ലാം കൂടിയിട്ടാണ് മുക്കാ പവനാന്നേ. ഈ ചെയിൻ ഉണ്ടല്ല, വെറും കാ പവനേ വരുന്നുള്ളൂ. ഇത് ഒരു ഗ്രാം ബ്രേസ്ലെറ്റ് വരുന്നത്, അരഞ്ഞാണോ മൂന്ന് ഗ്രാമിൽ അരഞ്ഞാണോ, എല്ലാം കൂടി മുക്കാ പവനിൽ സെറ്റ്. ഇന്നത്തെ വിലക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ ഏറ്റവും ബെസ്റ്റാണ് ഈ ഒരു സെറ്റ് എന്ന് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ സംഗതി ഇഷ്ടപ്പെട്ടാലുണ്ടല്ലോ വേഗം ജീസൻസിലേക്ക് പോവുക. ദൂരെയാണെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി, നമ്മളവിടെ എത്തിച്ചേരും. പിന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ, ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും അതുകൂടി ചെയ്യുക. കാരണം ഇതുപോലെ ഉപകാരപ്രദമാകുന്ന ഒരുപാട് വീഡിയോ നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇനിയും ചെയ്യാനുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളാം. എന്നാൽ പിന്നെ ശരി, എല്ലാവർക്കും ഓക്കെ, ബൈ.